നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
പെരിന്തൽമണ്ണ MLA നജീബ് കാന്തപുരം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രവർത്തകർ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നജീബ് എന്തുകൊണ്ടാണ് 5 മാസങ്ങൾക്ക് മുന്നേ ഇതൊരു തട്ടിപ്പാണ് വെട്ടിപ്പാണ് എന്ന് അറിഞ്ഞിട്ടും ഇതിന് ഒരക്ഷരം പോലും ജനങ്ങളുടെ മുന്നിൽ ഏറ്റു പറയാതിരുന്നത്? താൻ ഇരയാക്കപ്പെട്ടു എന്നുള്ള വാദം എന്തുകൊണ്ടാണ് മുന്നോട്ട് വെക്കാഞ്ഞത്? താനും കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് ഇന്നലെ വരെ എന്തുകൊണ്ട് തുറന്നു പറഞ്ഞില്ല? ഇതിന്റെ ഉത്തരങ്ങൾ നമുക്ക് വേണം. ഈ പണം കൊടുത്തു തീർക്കാൻ നജീബ് ഉപയോഗിക്കുന്ന ഫണ്ട്, ആ ഫണ്ട് ഏത് ക്രൈം സിൻഡിക്കേറ്റിന്റെ ആണെന്ന് ഞങ്ങൾക്കറിയണം. കൊടുവള്ളിയിൽ നിന്ന് പെരിന്തൽമണ്ണയിൽ വന്ന് MLA ആയിട്ടുണ്ടെങ്കിൽ കൊടുവള്ളിയിലെ സകല കള്ളപ്പണക്കാരുടെയും കൊള്ളക്കാരുടെയും വെട്ടിപ്പുകാരുടെയും നേതാവായി ഒരു നെക്സസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് എയർപോർട്ടിലെ സ്വർണ്ണക്കടത്ത് മുതൽ കുഴൽപ്പണവും ഹവാലയും വരെയാണ് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയുന്നതിനെ ഏതറ്റം വരെ കൊണ്ടുപോകുമെന്ന് നജീബ് കാത്തിരുന്ന് കണ്ടോ? കൊടുവള്ളി നെക്സസിന്റെ പങ്കുപറ്റിക്കൊണ്ട് കൊടുവള്ളിയിലെ ആ കൊള്ള സംഘത്തിന്റെ, ആ ക്രൈം സിൻഡിക്കേറ്റിന്റെ കൂട്ടാളിയായി, തലവനായി, മാഫിയ ഗ്യാങ്ങിന്റെ ലീഡറായി മാറി പെരിന്തൽമണ്ണക്കാരെ ചിരിച്ച് വെളുക്കെ ചിരിച്ച് പറ്റിക്കാമെന്നാണ് വിചാരിക്കുന്നത് എങ്കിൽ നടക്കൂല മോനെ. പെരിന്തൽമണ്ണയിൽ അത് നടക്കൂല. ഇവിടെ ജനങ്ങളെ കൊണ്ട് ഈ വിഷയത്തിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുരുതരമായ തെറ്റുകളിലേക്കാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്ത ക്രൈമിലേക്കാണ് നജീബ് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചത് എന്നുള്ളതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിലും പുറത്തു കൊണ്ടുവരും. ഒരു തർക്കവുമില്ലാതെ അതെല്ലാം ചർച്ചയാക്കും. നജീബിന്റെ ഉത്തരങ്ങൾ പറഞ്ഞു തുടങ്ങും. നിയമപരമായി നമ്മൾ ഏതറ്റം വരെയും പോകും. അനന്തു കൃഷ്ണനെ പ്രതി ചേർത്ത വിധം പെരിന്തൽമണ്ണയിലെ കുറ്റത്തിൽ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് ഒന്നാം പ്രതി എന്ന് നമ്മൾ തെളിയിക്കും. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിൽ MLA ഓഫീസിന്റെ മറവിൽ കോടികളുടെ അഴിമതി നടത്തിയതും അതിന്റെ നക്കാപ്പിച്ചയുടെ പേരിൽ ജനങ്ങളെ ഉദ്ധരിക്കുന്നു എന്ന് മേനി നടിച്ചവരോടുമൊക്കെ ജനാധിപത്യ ബോധമുള്ള പെരിന്തൽമണ്ണ, EMSന്റെ പെരിന്തൽമണ്ണ മറുപടി പറയിപ്പിക്കും. കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ചെറിഞ്ഞു കൊടുത്താൽ വായടച്ചിരിക്കുന്നവരാണെന്ന് വിചാരിക്കുന്ന അവിടെ വാ തുറന്നുകൊണ്ട് ജനങ്ങളെ കൊണ്ട് നമ്മൾ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിപ്പിക്കും. ഈ ജനാധിപത്യ കേരളത്തിൽ, ഈ പെരിന്തൽമണ്ണയിൽ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നജീബ് നടത്തുന്ന സകല കൊള്ളരുതായ്മകൾക്കും സകല കള്ളത്തരങ്ങൾക്കും നമ്മൾ അവസാനം കുറിക്കും. അതിന്റെ ഒക്കെ തുടക്കം മാത്രമാണ് നജീബ് ഈ സമരം. 139 MLA-മാരുടെ ഓഫീസും കേരളത്തിലെ ഒരു ബഹുജന സംഘടനയും ഇന്ന് പ്രതിഷേധത്തിന് തെരഞ്ഞെടുത്തില്ല. ഇന്ന് കേരളത്തിന്റെ നിയമസഭയിൽ ജനകീയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ വിഷയത്തിന്റെ ഗൗരവം പെരിന്തൽമണ്ണക്കാരുടെ ഇടയിലേക്ക് കൃത്യവും വ്യക്തവുമായി എത്തിക്കണം എന്നുള്ളതിൽ ഞങ്ങൾക്കൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ചാനലുകൾ TV കാണിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയണ്ട. പകരം ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ ചോദ്യങ്ങൾ ഓരോന്നായി ചോദിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ് DYFI എന്നാണ് നമ്മളിവിടെ തീരുമാനിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഓരോ മുക്കിലും മൂലയിലും വെച്ച് നജീബിനെ കൊണ്ട് തന്നെ, MLA കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കും. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ സകല കള്ളത്തരങ്ങളും നമ്മൾ പുറത്തു കൊണ്ടുവരും. ഈ തട്ടിപ്പിന് നേരിട്ട് നേതൃത്വം നൽകിയ MLA നിയമപരമായി നമ്മൾ പൂട്ടും. ഇതിലൊന്നും ഒരു തർക്കവുമില്ല. തൽക്കാലത്തേക്ക്, വെറും തൽക്കാലത്തേക്ക് നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിർത്താം, അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ജനങ്ങൾക്ക് താങ്ങൂല. ഇത് ന്യായീകരണമായിട്ട് വരട്ടെ, നമുക്ക് കണ്ടാസ്വദിക്കാം. ഇനി നമ്മൾ നജീബിൽ നിന്ന് ആവശ്യപ്പെടുന്നതും അതാണ്, ഞങ്ങൾക്ക് കുറച്ച് എന്റർടൈൻമെന്റ് താ. കള്ളത്തരം പറയുമ്പോ പപ്പപ്പ അടിക്കുന്നത് ഞങ്ങൾ പെരിന്തൽമണ്ണക്കാരൊന്ന് കണ്ടു ചിരിക്കട്ടോ. പറയണം വന്നിട്ട് ഇതിനൊക്കെ മറുപടി പറയുമ്പോ വിയർക്കും നിങ്ങൾ. വിയർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് തെളിവുകൾ പുറത്തു വരും. ഓരോന്നായി ഞങ്ങൾ പുറത്തു വരും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നജീബിനോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി അടിയന്തരമായി ലഭിച്ചില്ലെങ്കിൽ ഇതിന്റെ പുറകിൽ എങ്ങനെയാണ് പോകുന്നത് എന്ന്, എങ്ങനെയാണ് പോലീസിന് സ്വയം ഇതിലൊരു കുറ്റം കണ്ടെത്തിക്കൊണ്ട് കേസെടുക്കാൻ സാധിക്കുക എന്നുള്ളത് പോലും ഇതിൽ വളരെ വസ്തുതാപരമായി തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് പോകുന്നില്ല എങ്കിൽ വളരെ കൃത്യമായ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ഇത് ബോധിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നുള്ളത് സൂചിപ്പിക്കുകയാണ്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.